നമുക്ക് ഒരു മീൻകറി വയ്ക്കാം. തേങ്ങ അരച്ച് മുളകും മല്ലിയും ചൂടാക്കിയിട്ട് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. ആദ്യം മുളക് ചൂടാക്കി രണ്ട് ഉലുവ അതിനകത്തിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നമ്മൾ തേങ്ങയും മുളക് മല്ലിപ്പൊടി ഉലുവ എല്ലാം കൂടെ അരച്ച് പച്ച തേങ്ങ അരച്ച് നമ്മളൊരു തലക്കറി വയ്ക്കാൻ പോവാണ്. ഇത് നന്നായി തിളയ്ക്കുമ്പോൾ ഇതിനകത്ത് കറിവേപ്പില കറിവേപ്പില പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന്, കുടംപുളി ഇട്ടതിന് ശേഷം ഈ തലക്കറി തലയുടെ പീസുകൾ വാരി ഇടും. തലക്കറി വയ്ക്കുകയാണ്. കറി നന്നായി വന്ന് പറ്റി വന്നു. ഇനി പച്ചവെള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഓഫാക്കി. ഇത് നെയ്മീന്റെ തല കറി വെച്ചതാണ്. എല്ലാവരും ഇത് കണ്ട് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.